കേരളത്തിനു പുറത്തും മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയ്ക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. യു കെ, അയർലൻഡ് ബോക്സ് ഓഫീസിലും ചിത്രം നേട്ടമുണ്ടാക്കുകയാണ്. മലയാളത്തിൽ നിന്ന് എത്തിയ സിനിമകളുടെ കളക്ഷനിൽ മഞ്ഞുമ്മൽ ബോയ്സിന് മുന്നിൽ ഇനി ടൊവിനോയുടെ രണ്ടായിരത്തി പതിനെട്ട് മാത്രമാണ് ഉള്ളത് എന്ന് ട്രേഡ് അനലിസ്റ്റുകളായ ഫോറം കേരള റിപ്പോർട്ട് ചെയ്യുന്നു. അടുത്തിടെ നേട്ടമുണ്ടാക്കിയ പ്രേമലു സിനിമയെ കളക്ഷനിൽ മറികടന്നാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ കുതിപ്പ്. യുകെയിലും അയർലൻഡിലുമായി ആകെ രണ്ട് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ നേടി മമ്മൂട്ടിയുടെ ഭ്രമയുഗം പത്താം സ്ഥാനത്ത് നിൽക്കുന്നു. യുകെയിലും അയർലൻഡിലെയും ബോക്സ് ഓഫീസ് കളക്ഷനിൽ മമ്മൂട്ടി നായകനായ കണ്ണൂര് സ്ക്വാഡ് രണ്ട് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപ നേടി മലയാള സിനിമകളിലെ ഒമ്പതാം സ്ഥാനത്തുമുണ്ട്. തൊട്ടുമുന്നിലുള്ള പുലിമുരുകന്റെ നേട്ടം രണ്ട് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ്. ഏഴാമതുള്ള ആർഡിഎക്സ് നേടിയതാകട്ടെ രണ്ട് ദശാംശം നാല് ഏഴ് കോടി രൂപയാണ്. ആറാമതുള്ള കുറുപ്പ് നേടിയത് രണ്ട് ദശാംശം നാല് എട്ട് കോടി രൂപയിലധികമാണ്. തൊട്ടുമുന്നിലുള്ള നേര് ആകെ രണ്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപയും നേടി. നാലാമതും മോഹൻലാൽ നായകനായി എത്തിയ ചിത്രമാണ് ഇടം നേടിയിരിക്കുന്നത്. ലൂസിഫര് ആകെ നേടിയത് രണ്ട് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയാണ്. അടുത്തിടെ മലയാളത്തിലെ സർപ്രൈസ് ഹിറ്റ് ചിത്രമായി മാറിയ പ്രേമലു യുകെയിൽ നിന്നും അയർലൻഡിൽ നിന്നുമായി ആകെ മൂന്ന് ദശാംശം ഒമ്പത് രണ്ട് കോടി രൂപയിലധികം നേടി മുന്നേറുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സാകട്ടെ ആകെ നാല് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ നേടി വൻ കുതിപ്പാണ് നടത്തുന്നത്. ടൊവിനോ തോമസിന്റെ രണ്ടായിരത്തി പതിനെട്ട് ആകെ കളക്ഷനിൽ വൻ നേട്ടമുണ്ടാക്കിയിരുന്നു. യുകെയിലും അയർലൻഡിൽ നിന്നും ഏഴ് ദശാംശം എട്ട് ഒമ്പത് കോടി രൂപയിൽ അധികമാണ് ടൊവിനോ വേഷമിട്ട രണ്ടായിരത്തി പതിനെട്ട് നേടിയത്.